Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ കണ്ടു തുടങ്ങിക്കോളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എലിയെ കൊല്ലുന്ന അടിപൊളി രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി മതി കേട്ടോ. ഒരു തക്കാളി വെച്ചിട്ടുള്ള ടിപ്പാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തക്കാളി എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഏത് രീതിയിലൊക്കെയാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ദേ മേൽഭാഗത്തുനിന്ന് ചെറുതായിട്ട്, മേൽഭാഗം അധികം കളയരുത്, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. വട്ടത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് തക്കാളിയുടെ ആ കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റണേ. ആ കട്ടിയുള്ള ഭാഗമൊക്കെ എടുത്ത് മാറ്റുന്നേ. അപ്പോൾ ഇതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിനകത്തൊരു ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്ത് മാറ്റണമെന്ന് പറയുന്നത്. അതിന് മാറ്റിയതിന് ശേഷം ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്. കാരണം ഇതിൻ്റെ അകം ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം. കുത്തി കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒന്ന് ലൂസായിട്ട് കിടക്കുമല്ലോ, നമ്മൾ എന്തിട്ടാലും അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു കാൽ സ്പൂണോളം ഉപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് കല്ലുപ്പ് എടുക്കരുത്, എപ്പോഴും എടുക്കുമ്പോൾ പൊടിയുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് അതിനകത്ത് മെൽറ്റായിരുന്നോളും. ഇനി അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് മതി. അപ്പോൾ മുളക് പൊടി എടുത്തിട്ട് ഇതിനകത്ത് അതുപോലെ തന്നെ കേട്ടോ കാൽ സ്പൂണോളം എടുത്തിട്ടുള്ളൂ. അത്രയും തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് അത് പുറത്തോട്ടൊക്കെ വീഴും. അപ്പോൾ ഇത് എലി കഴിക്കുന്നതിനുള്ള സാധ്യത കുറയും. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങനെ വെച്ചതിന് ശേഷം ഇനി ചെയ്യുന്നത് ഒരല്പം നമ്മുടെ സോപ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സോപ്പ് പൊടി വന്നിട്ടുണ്ടെങ്കിൽ ഡിഷ് വാഷോ എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരല്പം ഇട്ടതിന് ശേഷം അതിൻ്റെ പുറമെ കുറച്ച് മുളക് പൊടി കൂടി ഇടുന്നുണ്ട്. ഇട്ടതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അകത്തോട്ട് പൊക്കോളും കേട്ടോ. ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ അകത്തോട്ട് പൊക്കോളും. ഒന്ന് തട്ടി ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് അകത്തോട്ട് ഇത് പോകുന്നുണ്ട്. ഇത് പോയതിന് ശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു നോർമൽ എന്ന് വെച്ചാൽ കുറേ കൂന പോലെ അല്ലെങ്കിൽ മേളിലോട്ട് കുറേ തങ്ങി നിൽക്കുന്ന രീതിക്കൊന്നും വെക്കരുത് കേട്ടോ. ഇതേപോലെ ഫ്ലാറ്റായിട്ട് തന്നെ വെക്കുക. കാരണം എന്നിട്ട് അതിൻ്റെ അടപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അടപ്പ് വെച്ചില്ലാലും കുഴപ്പമൊന്നുമില്ല. അടപ്പ് അങ്ങ് വെച്ചിട്ട് വയ്ക്കുവാണെങ്കിൽ ഇത് എലി കഴിക്കും. കാരണം പുറമേ നിന്ന് തന്നെ കഴിക്കുമ്പോൾ എലിക്ക് നല്ല കുഴപ്പമില്ലല്ലോ, തക്കാളിയാണെന്നുള്ളത് വിചാരിച്ച് കഴിച്ച് തുടങ്ങിക്കോളും. കഴിച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ അകത്ത് ചെന്ന് കഴിയുമ്പോൾ വയറിന് പ്രോബ്ലം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് രണ്ടാമത്തെ ടിപ്പാണ്. രണ്ടാമത്തെ ടിപ്പ് ഭയങ്കര സൂപ്പറായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മളിതൊക്കെ ഈ ടിപ്പുകൾ ഇപ്പോൾ എലിയുടെ ആയാലും പല്ലിയുടെ ആയാലും പാറ്റയുടെ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ചില സമയത്ത് നമ്മുടെ വീട്ടിൽ ഇതിനൊന്നും കാണാൻ പോലും കിട്ടത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇത് ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് ഒരു സമൂസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്താ പറയുക ഒരു മോമോസ് ഉണ്ടാക്കാം, അതുപോലെ ഒരു സംഭവമാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഞാൻ എടുത്തിരിക്കുന്നത് മൈദയാണ്. മൈദ കുറച്ചെടുത്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മൈദ പോരാത്ത നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഈ മൈദ ഒന്ന് നന്നായിട്ട് മിക്സ് ആകട്ടെ. കൂടുതൽ പൊടിയെടുത്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത്. നമുക്കൊരു 2 ബോൾസ് ഉണ്ടാക്കാനുള്ള അത്രയും മാത്രം മതി കേട്ടോ, കൂടുതലായിട്ടൊന്നും വേണ്ട. അപ്പോൾ ഈ മൈദയാകുമ്പോൾ നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ച് അങ്ങനെ കുഴച്ച് എന്താക്കി കളയരുത്. നന്നായിട്ടിങ്ങനെ കുഴച്ച് പതുക്കെ പതുക്കെ നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഇത് കുഴച്ചെടുക്കുന്ന രീതിക്കിരിക്കും ഇതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നതേ.
അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുഴച്ച് കുഴച്ച് കുറച്ച് പൊടികളിട്ട് കുഴച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ കൂടുതൽ മാവൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാം. അതുപോലെയല്ല ഇത് ഒരല്പം അല്പമായിട്ട് നമ്മളൊന്ന് കുഴച്ച് 2 ബോൾസിൻ്റെ പരുവത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ച് കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ലേശം കൂടെ പൊടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിങ്ങനെ മൈദ കുഴച്ചെടുക്കത്തില്ല, ആ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിനകത്തൊരു ഫില്ലിങ് പോലെ ആട്ടോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നന്നായിട്ടിത് കുഴച്ചെടുക്കണമെന്ന് പറയുന്നത്. കാരണം ഇത് എലി കഴിക്കുന്നതാണ്. ആദ്യം തന്നെ ഒട്ടിപ്പിടിക്കും, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എലി കഴിക്കത്തില്ല. ഇത് കംപ്ലീറ്റ് കഴിച്ചാൽ മാത്രമേ എലി ചാകുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ബോൾസ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ടിട്ട് നമ്മൾ ടേബിളിലിട്ടിട്ട് നമ്മൾ ചപ്പാത്തി അല്ലെ പൊറോട്ടയൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കിത് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പച്ചമുളക് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ടേബിളിൽ എലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് കേട്ടോ ടേബിളിൽ തന്നെയൊക്കെ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ദേ 2 പച്ചമുളകും തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് മൊത്തം എടുക്കുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഇതാണ് നമ്മുടെ ഫില്ലിങ്ങിന് കൊടുക്കേണ്ട സാധനം. ഇത് മാത്രമല്ല കേട്ടോ, ഇതിനോടൊപ്പം തന്നെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അത് വെച്ചിട്ടുള്ള അടിപൊളി സംഭവമാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഞാൻ പച്ചമുളക് കട്ട് ചെയ്ത് ഇത്രയും വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് സൺലൈറ്റ് ആണേ. സൺലൈറ്റിൻ്റെ സോപ്പ് നമുക്കൊന്ന് പൊളിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം ദേ നമ്മുടെ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചപ്പാത്തിയുടെ മാവിനൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ സൺലൈറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ ഇതുപോലെ കവർ പൊളിച്ചതിന് ശേഷം ഇതുപോലെ 2 കഷ്ണം കത്തി വെച്ചിട്ട് ദേ 2 കഷ്ണമായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് ഇച്ചിരി ഇതായിട്ട് നമ്മളിങ്ങനെ ചുരുണ്ടി എടുക്കരുതും, ഇതുപോലെ ഇച്ചിരി കഷ്ണമായിട്ട് തന്നെ എടുക്കണേ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇത് നമുക്കൊന്ന് ബോള് പോലെ ആക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി ഇത് കണ്ടോ, ഇതുപോലൊരു ഉണ്ട പോലെ ആക്കിയെടുക്കണം. ആ ഫില്ലിങ്ങിന് കൊടുക്കാനുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ബോൾസ് പോലെ എടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്തതും കൂടി ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് എടുക്കണേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി ഇതുപോലെ തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത് നന്നായിട്ടിങ്ങനെ നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന പോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാതെ വരുവേ.
രണ്ടെണ്ണം നമുക്ക് ദേ ഇതുപോലെ ബോൾസ് ആക്കി എടുക്കണം. രണ്ടാമത്തത് ഞാൻ ഇതുപോലെ തന്നെ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിരിക്കും. ഇനി മാവിനെ നമുക്ക് ടേബിളിലോട്ട് ഇത്തിരി പൊടി വിതറിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ അല്ലെ പൊറോട്ടയ്ക്ക് പരത്തുന്ന ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലൊന്ന് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം കൈകൊണ്ടൊന്ന് പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒത്തിരി വലിപ്പമൊന്നും വേണ്ട കേട്ടോ, ഒരു ആവറേജ് വലിപ്പത്തിൽ മതി. ചപ്പാത്തിയുടെ ഒന്നും വലിപ്പം വേണ്ടത്, ഇതുപോലൊന്ന് പരത്തിയെടുത്താൽ മതി. കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടി ഇട്ടിട്ട് പരത്തി പരത്തി എടുക്കണം. അങ്ങനെ പരത്തി എടുക്കുമ്പോൾ നന്നായിട്ടത് ഇരുന്നോളും. അപ്പോൾ ദേ നമ്മൾ വലിക്കുമ്പോഴൊക്കെ ആണെങ്കിലും പോരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പൊടി ഇട്ട് കൊടുത്താൽ മാത്രമേ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഫില്ലിങ് വെക്കേണ്ടത് നമ്മുടെ സോപ്പ്, സൺലൈറ്റിൻ്റെ സോപ്പിൻ്റെ ആ കഷ്ണമാണ്, അത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് പകുതിയോളം പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ പച്ചമുളകാകുമ്പോൾ ഈ സോപ്പും പച്ചമുളകും കൂടി, പച്ചമുളകാകുമ്പോൾ ഭയങ്കരമായിട്ട് എരിവുണ്ടാവും, സോപ്പാകുമ്പോൾ വയറിന് പ്രശ്നമാകുന്നതാണ് എലിയുടെയൊക്കെ. പിന്നെ മൈദയാകുമ്പോൾ ഇതെല്ലാം കൂടി അകത്തോട്ട് ചെല്ലുമ്പോൾ ഒട്ടിപ്പിടിച്ചതുപോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എലിയെ കൊല്ലാൻ പറ്റിയ അടിപൊളി സൂത്രമാണ്. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ എലിക്കും നമ്മൾ മാത്രം കഴിച്ചാൽ പോരെ, ഇതുപോലത്തെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് എലിക്കും കൊടുക്കണം. അടിപൊളിയായിട്ട് ഇങ്ങനെ എലി കഴിക്കും. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വെച്ചാൽ മതി. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് മടക്കി വെക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ബോൾസ് റെഡിയായിരിക്കുകയാണ്. നമ്മൾ അടുത്തതും കൂടി ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ ഇത് എലി കഴിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ സ്മെല്ലൊന്നും പുറത്തോട്ട് കിട്ടത്തുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എലി കഴിക്കുന്നതായിരിക്കും. ഇത് വീണ്ടും ഞാൻ ഒരു ബോൾസ് വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് പച്ചമുളക് മതി കേട്ടോ, ഫുള്ളായിട്ട് വേണ്ട. അത്രയും പച്ചമുളക് ഇട്ടതിന് ശേഷം ഇതിലോട്ട് വെച്ച് കൊടുക്കുവാണ്. മടക്കി നല്ല സെറ്റാക്കി കൊടുക്കുവാണ്. അപ്പോൾ രണ്ടാമത്തെ ബോൾസും ദേ റെഡിയായിരിക്കുകയാണ്. പിന്നെ ഈ ബോൾസൊക്കെ നമ്മൾ എവിടെയാണോ എലിശല്യം കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എലി വന്നിത് കഴിക്കുകയും ചെയ്യും. എലി വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ഓടി രക്ഷപ്പെടുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ വീട്ടിലുള്ള എലിശല്യത്തെ തുരത്താൻ പറ്റുന്ന കിടിലനായിട്ടുള്ള രണ്ട് സൂത്രങ്ങളാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ടിപ്സുകളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്പുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.